എന്റെ മകനെ, നിന്റെ ഭയം എനിക്ക് ഏൽപ്പിക്കൂ. ഞാൻ നിന്നെ കൈവിടുകയില്ലെന്നു നീ അറിവേ. അന്ധകാരമെന്നു തോന്നുന്ന വഴിയിലും എന്റെ വെളിച്ചം നിന്നെ നയിക്കുന്നു. നിന്റെ ഹൃദയം ക്ഷീണിച്ചപ്പോൾ പോലും എന്റെ കരങ്ങൾ നിന്നെ താങ്ങുന്നു. ലോകം നിന്നെ മറന്നുപോയെന്ന് നീ കരുതുമ്പോഴും ഞാൻ നിന്നെ ഒരു നിമിഷവും വിട്ടുമാറുന്നില്ല. നിന്റെ കണ്ണീരിലെ ഓരോ തുള്ളിയും ഞാൻ കാണുന്നുണ്ട്. നിന്റെ വേദനയുടെ ഓരോ സ്പന്ദനവും ഞാൻ കേൾക്കുന്നു. നീ പറയാതെ നിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ പോലും ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ ഭാരങ്ങൾ നീ ഒരുവൻ മാത്രമായി ചുമക്കേണ്ടതില്ല, അവയെ എന്റെ ചുമലിൽ വയ്ക്കുക. ഞാൻ സമാധാനത്തിന്റെ ഉറവാകുന്നു, നിനക്ക് പുതുക്കപ്പെട്ട കരുത്ത് നൽകുന്നവനാകുന്നു. നീ ഇടറി വീഴുന്ന നിമിഷങ്ങളിലും ഞാൻ നിന്നെ ഉയർത്തിപ്പിടിക്കും. വിശ്വാസത്തിന്റെ ചെറിയൊരു കനൽ പോലും എന്റെ കരുണയിൽ ഒരു പ്രകാശമാകുന്നു. മുന്നിലെ ദിവസം ഭയപ്പെടേണ്ടതില്ല, ഞാൻ മുമ്പേ നടക്കുന്നു. എന്റെ സ്നേഹം മാറ്റമില്ലാത്തതും എന്റെ വാഗ്ദാനം ഒരിക്കലും തെറ്റിപ്പോകാത്തതും ആകുന്നു. എന്റെ മകനെ, നീ എന്നിൽ വിശ്രമിക്കൂ, ഞാൻ തന്നെയാണ് നിന്റെ ശാന്തിയും രക്ഷയും.